അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമുക്ക് മുദാഫ് മുദാഫിലി ഒന്നും കൂടി റിവൈസ് ചെയ്യാം. എങ്ങനെയാണ് ശരിക്കും എഴുതാം, അപ്പോൾ തെറ്റുകളും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ പഠിച്ച നിയമങ്ങൾ എന്താ? ഒന്ന് മുദാഫിന് തൻവീൻ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എന്താ? കിതാബാണ് മുദാഫ്. അപ്പോൾ കിതാബുൻ ബിലാലെന്ന് പറയോ? ഇല്ല, പറയൂല. കാരണം എന്താ? ആ അവസാനത്തെ അക്ഷരമായ ബാക്ക് തൻവീന് വരാൻ പാടില്ല. അപ്പോൾ എന്താ? മുദാഫിന് തൻവീൻ ഉണ്ടാകില്ല. കിതാബുൻ എഴുതിയ തെറ്റാണ്. അതേപോലെ കിതാബെന്ന് എഴുതിയ തെറ്റാണ്. കിതാബിൻ എഴുതിയാൽ തെറ്റാണ്. തൻവീന് വരാൻ പാടില്ല. കിതാബു, കിതാബ, കിതാബി അങ്ങനെ എഴുതാൻ പാടുള്ളൂ മുലാഫ്. വേറെ നിയമം എന്താ? മുലാഫിന് അലിഫ്ലാം ഉണ്ടാകില്ല. അപ്പോൾ അൽ കിതാബു ബിലാൽ എന്ന് പറയോ? തെറ്റാണ്. അൽ കിതാബു ബിലാൽ എന്ന് പറയൂല. അലിഫ്ലാം ഇല്ലാണ്ട് കിതാബു ബിലാൽ എന്നേ പറയാൻ പാടുള്ളൂ. ഓക്കെ, മുലാഫ്. അതേപോലെ അൽ കിതാബ എന്ന് പറയാൻ പാടില്ല, അൽ കിതാബി എന്ന് പറയാൻ പാടില്ല. കിതാബ, കിതാബി, അലിഫ്ലാം ഇല്ലാണ്ട് മുലാഫ് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ തൻവീൻ ഉണ്ടാകാൻ പാടില്ല, അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല മുലാഫിന്. പിന്നെ മർഫു ആകാം, മൻസൂബാകാം, മജ്റൂറാകാം. ഓക്കെ, ഇനി മുലാഫിലെ മർഫു ആകില്ല. ഓക്കെ, അപ്പം എന്താ? കിതാബു ബിലാലുൻ എന്ന് പറയാൻ പറ്റൂല, തെറ്റാണ്. കിതാബു ബിലാലുൻ എന്ന് പറയാൻ പറ്റൂല. ഓക്കെ, അതുപോലെ മുലാഫിൽ എന്താ? മൻസൂബ് ആകൂല. അപ്പോൾ കിതാബു ബിലാലെന്ന് പറയാൻ പറ്റൂല, തെറ്റാണ്. ഓക്കെ, കിതാബു ബിലാലെന്നും പറയാൻ പറ്റൂല. കാരണം എന്താ? മുലാഫിലെ എപ്പോഴും മജ്റൂറാണ്. കിതാബു ബിലാലിന്ന് പറയാൻ പറ്റുള്ളൂ മുലാഫ് ഇലി. അപ്പോൾ മുലാഫ് മുലാഫിലെ എങ്ങനെ ശരിക്കെഴുതാം? കിതാബു ബിലാലിൻ, ഇതാണ് ശരി. കിതാബ് മുലാഫിന് അലിഫ്ലാം ഉണ്ടാവില്ല, തൻവീൻ ഉണ്ടാവില്ല. ഓക്കെ, പക്ഷെ ആ തൻവീൻ ഇല്ലാത്ത അടയാളം അത് മർഫു ആകാം, മജ്റൂറാകാം, മൻസൂബാകാം. പിന്നെ മുലാഫിലിയോ എപ്പോഴും മജ്റൂറായിരിക്കും. അത് മർഫു മൻസൂബാവൂല. ബിലാലെന്നോ ബിലാലെന്നോ ആവൂല. പിന്നെയോ ബിലാലിൻ. ഇനി ആ തൻവീനോ, അത് തൻവീൻ ഉണ്ടാകാം, തൻവീന് പോകാം. ഒരു ഉദാഹരണം നമ്മൾ പഠിച്ചു, മക്തബുൽ മുദരിസി. അപ്പോൾ തൻവീന് പോയി. അലിഫ്ലാം വന്നാൽ ഓട്ടോമാറ്റിക്കലി നമുക്കതറിയാം എന്ത്, മരിഫ് ആയാൽ തൻവീന് പോകും. ആ നിയമം തന്നെയാണ് മുദാഫിലി മജ്റൂറിന് തൻവീന് പോകാൻ. ഓക്കെ, അപ്പോൾ കിതാബു ബിലാലിൻ ഇതാണ് ശരി. ഇന്ത്യ എന്നുള്ള അർത്ഥം വരണമെങ്കിൽ, അല്ലെങ്കിൽ മക്തബുൽ മുദരിസി ടീച്ചറുടെ മേശ, ഉടേ എന്നുള്ള അർത്ഥം കിട്ടണമെങ്കിൽ മലയാളത്തിൽ അങ്ങനെ പറയണമെങ്കിൽ അറബി ഭാഷയിൽ ഇങ്ങനെയാണ് എഴുതുക. മുദാഫിന് അലിഫ്ലാം ഉണ്ടാവില്ല, തൻവീൻ ഉണ്ടാവില്ല. പക്ഷെ മർഫു ആകാം, മൻസൂബാകാം, മജ്റൂറാകാം.
മുലാഫിലെ എപ്പോഴും മജ്റൂറായിരിക്കും, മൻസൂബാവൂല, മർഫു ആവൂല. തൻവീൻ ഉണ്ടാകാം, തൻവീന് ഇല്ലാതിരിക്കാം. ബാറക്കല്ലാഹു ഫീക്കും.